മലയാളികൾ ഒരു കാലത്ത് ഏറ്റവും വലിയ രീതിയിൽ ഏറ്റെടുത്ത ഒരു ചിത്രമായിരുന്നു ഛോട്ടാ മുംബൈ എന്നത്. Mohanlal ഇനെ മുൻപ് ഒരിക്കലും കാണാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ വേഷത്തിലായിരുന്നു ഈ ചിത്രത്തിൽ സംവിധായകൻ അൻവർ റഷീദ് കൂടുതലും അവതരിപ്പിച്ചിരുന്നത്. മാത്രമല്ല വമ്പൻ താരനിര തന്നെ അണിനിരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു ഇത്. ഈ ചിത്രം വീണ്ടും ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഇതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ ചിത്രത്തിന്റെ നിർമ്മാതാവായിട്ടുള്ള മണിയൻപിള്ള രാജു. മാത്രമല്ല ഈ ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെയും അവതരിപ്പിച്ചത് മണിയൻപിള്ള രാജുവായിരുന്നു. ചിത്രം റിലീസ് ചെയ്യുന്ന വേളയിലാണ് ഷൂട്ടിംഗ് വിശേഷങ്ങൾ ഉൾപ്പെടെയുള്ളവ പങ്കുവെച്ചുകൊണ്ട് താരം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. Mohanlal എന്ന നടൻ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും നിർമ്മാതാക്കൾക്ക് ഉണ്ടാക്കാത്ത നടനാണെന്നും ജോലിയിൽ ദൈവമായി കാണുന്ന ആളാണെന്നും മണിയൻപിള്ള രാജു തുറന്നു പറഞ്ഞിരിക്കുകയാണ്. 2007 പ്രസാദ് ലാബിലെ എല്ലാ ഡിജിറ്റലുകളും ഡാമേജ് ആയി പോയിരുന്നു. ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഛോട്ടാ മുംബൈയുടെ മാത്രം ഒന്നുമായിരുന്നില്ല. സൗണ്ട് പിന്നെ ഞാനൊരു ഹാർഡ് ഡിസ്കിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. സിനി മാസ്കോപ്പ് ആയിരുന്നു അത്. അതുകൊണ്ട് മാറ്റങ്ങളൊന്നും വരുത്തേണ്ടിയും വന്നിരുന്നില്ല. ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് വേണ്ട പടം കൂടിയാണ്. എല്ലാവരും കണ്ട സിനിമയാണ്. എന്നാലും OTT-യിലൊന്നും വരാത്തത് കൊണ്ട് ഇത് കാണാൻ ഒരുപാട് താല്പര്യപ്പെടും. ആ പടത്തിൽ ഞാൻ കൊണ്ടുവന്ന പുതുമുഖങ്ങളായിരുന്നു സംഗീത സംവിധായകൻ രാഹുൽ രാജ്. അയാൾ ഈ പാട്ടോടെ വലിയ ആളായി മാറി. പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് പോസ്റ്ററുകൾ ഡിസൈൻ ചെയ്ത കൊളിൻസ്. മാത്രമല്ല മനോഹരമായ പോസ്റ്റർ ആയിരുന്നു അത്. Mohanlal ഇന്റെ ലുക്കൊക്കെ അൻവർ റഷീദിന്റെ ഐഡിയ കൂടിയായിരുന്നു. കൂടാതെ മറ്റൊരു കാര്യം എന്നത് ആദ്യം Mohanlal ഇന്റെ ഡ്രസ്സ് വന്നത് ബോംബെയിൽ നിന്നായിരുന്നു. അതിൽ അൻവർ ഒട്ടും തൃപ്തനായിരുന്നില്ല. അങ്ങനെ അതൊക്കെ മാറ്റുകയായിരുന്നു ചെയ്തിരുന്നത്. വില കുറഞ്ഞ ഡ്രസ്സുകൾ വാങ്ങുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിയാണ് അത് ഉപയോഗിച്ചിരുന്നത്. പെന്റാ മേനകയിൽ നിന്നും വാങ്ങിയവയായിരുന്നു അത്. അന്നത്തെ വില കുറഞ്ഞ ഡ്രസ്സുകളായിരുന്നു ലാലിന് കൂടുതലും നൽകിയത്. അദ്ദേഹത്തിന് പിന്നെ ചുളിഞ്ഞതായാലും അതുപോലെ ചെളിയുള്ളതായാലും പഴയതായാലും ഒന്നും തന്നെ ഒരു പ്രശ്നവുമില്ല. ജനുവരിയിൽ ഒരു ഓർമ്മ എന്ന സിനിമയിൽ Mohanlal ഉപയോഗിക്കുന്നത് ശരിക്കും റോഡിലിട്ട് വിൽക്കുന്ന സെറ്ററുകളാണ്. ചെട്ടികുളങ്ങര എന്ന പാട്ടിൽ ജയൻ ആയിരുന്നില്ല ശരിക്കും ഞങ്ങളുടെ റെഫറൻസ് എന്നത്. അതിലൊരു തെലുങ്ക് സ്റ്റൈൽ പിടിക്കാനായിരുന്നു കൂടുതലും വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് അതിനെ പറ്റിയ ആളുകളെ കൊണ്ടുവന്നിരുന്നത്. Mohanlal ഇനെ ശരിക്കും വ്യത്യസ്തമായി അവതരിപ്പിക്കണം എന്നതായിരുന്നു ശരിക്കുമുള്ള പ്ലാൻ. വാസ്കോഡി ഗാമ എന്ന പാട്ടെടുക്കാൻ ഏതാണ്ട് 3 നൈറ്റോളം ആവശ്യമായി വന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ആക്ഷൻ സീക്വൻസ് ഒക്കെ എടുത്തിരുന്നത്. അതിന് ഏതാണ്ട് 8 ദിവസത്തോളമാണ് എടുത്തത്. അന്ന് പാപ്പാനിയൊക്കെ റെഡിയാക്കി നിർത്തിയിരുന്നു. പിന്നെ ഈ പാട്ടെടുക്കാൻ നമ്മൾ ഒരു ഡാൻസ് മാസ്റ്ററെ കൊണ്ടുവരികയും ചെയ്തു. പുള്ളിയുടെ ഡേറ്റുകളൊക്കെ വിചാരിച്ചതുപോലെ ആയിരുന്നില്ല വന്നിരുന്നത്, അതൊക്കെ മാറിയിരുന്നു. പുള്ളി രാത്രി എത്തിയിട്ട് ഉച്ചയ്ക്ക് 12 മണിക്ക് പോവണം. ഞാൻ പറഞ്ഞു എന്തേലും പൈസ കൊടുത്ത് വിട്ടേക്കാമെന്ന്. അപ്പോൾ Mohanlal പറഞ്ഞു അത് വേണ്ട, വലിയ ആളല്ലേ, നമുക്ക് എടുക്കാമെന്ന്. ഫൈറ്റ് തീരുമ്പോൾ പുലർച്ചെ 6 മണിയാവുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ 8 മണിക്ക് തിരിച്ചു വന്നാൽ പോരെ എന്നായിരുന്നു അന്ന് Mohanlal എന്നോട് ചോദിച്ചത്. പുലർച്ചെ 6 മണിക്ക് പോകുന്ന പുള്ളി 8 മണിക്ക് ഉറക്കം പോലും ഇല്ലാതെ എത്തുകയും ചെയ്യും. എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ച് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് 9 ദിവസം ഉറങ്ങാതെ നിന്ന ആളാണ് ഫുൾ എനർജിയിൽ ഡാൻസ് കളിക്കുന്നത്. മാത്രമല്ല Mohanlal ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കാറുമില്ല. തുടരുമെന്ന ചിത്രത്തിൽ പോലും വയ്യാതെയാണ് പുള്ളി ഫൈറ്റൊക്കെ ചെയ്തിരുന്നത്. മാർട്ടിൻ പ്രകാടിനെ ആദ്യ സിനിമയിൽ തന്നെ കൊന്നതുകൊണ്ട് പിന്നെ എന്നെ വിളിച്ചിട്ടേ ഇല്ല എന്നും മണിയൻപിള്ള രാജു വെളിപ്പെടുത്തുകയുണ്ടായി.